Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരെന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു skincare വീഡിയോ ആയിട്ടാണ്. എനിക്ക് 100% result തന്നിട്ട് ഒരു skincare വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെ മുഖത്തുള്ള, അതുപോലെ തന്നെ കഴുത്തിലുള്ള, കൈമുട്ടിലുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, കറുത്ത കരിവാളിപ്പുകളൊക്കെ, അതൊക്കെ മാറി നല്ല വെളുത്ത് തൊടുത്ത് വെളുത്ത് പാറാൻ വേണ്ടിയിട്ടുള്ള ഒരു skincare വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുഖത്തൊക്കെ ഒരുപാട് കറുത്ത പാടുകളും കുരുക്കൾ വന്ന പാടുകൾ, അതുപോലെ തന്നെ കുരുക്കൾ വന്ന കുഴികളൊക്കെ ഉണ്ടാകില്ലേ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. മുഖം നന്നായി ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റീം ചെയ്യണം കേട്ടോ. മുഖം സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ട്. എന്താണെന്നല്ലേ, മുഖം സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ മുഖത്തുള്ള ഹോൾസൊക്കെ ഓപ്പൺ ആകും. ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പാക്കൊക്കെ യൂസ് ചെയ്താൽ കുറച്ചുകൂടി ഒരു 2-3% കൂടി result എക്സ്ട്രാ കിട്ടും നമുക്ക്. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തു. അപ്പം ഫേസ് മാത്രമല്ല, നമ്മൾ കഴുത്തിൽ കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴുത്തും വാഷ് ചെയ്തു. അതുപോലെ തന്നെ കൈമുട്ടിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ കൈമുട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഞാൻ സ്റ്റീം ചെയ്തിട്ടുണ്ടായിരുന്നേ. സ്റ്റീം ചെയ്തിട്ട് എൻ്റെ മുഖത്തിലെ ഹോൾസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഈ മുഖക്കുരു വന്ന ഹോൾസൊക്കെ ഉണ്ടാകില്ലേ, അതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കൈമുട്ടിലൊക്കെയുള്ള കറുത്ത പാടുകളാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ആ പാക്ക് ഏതാണെന്നല്ലേ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച്, അതായത് നമ്മൾ പച്ചരി, ഉഴുന്ന്, ചോറ്, ഈ 3 ഐറ്റം ഉപയോഗിച്ച് നമ്മൾ വീട്ടിലുള്ള സാധനമാണ് കേട്ടോ. ഈ സാധനം ഉപയോഗിച്ച് നമ്മളൊരു പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാക്കാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് നമ്മളെ സ്കിൻ കെയറിൻ്റെ പാക്ക്. അപ്പോൾ ഇതിലുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചരി, ഉഴുന്ന്, ചോറ്, ലേശം വെള്ളം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ ദോശക്കൊക്കെ അരക്കില്ലേ, അത് നമ്മൾ തലേന്ന് പുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ അരക്കുകയാണ് ചെയ്യുക. മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് തലേന്ന് പുതിർക്കണ്ട, ഒന്നിക്ക് രാവിലെ പുതിർത്തിട്ട് വൈകുന്നേരം എടുക്കുക, അങ്ങനെ എടുത്താണ് കേട്ടോ. അല്ലെങ്കിൽ ഈ പുളി ഉണ്ടാവും ഇതിന്. അപ്പം എന്ത് ചെയ്യണം, മുഖത്ത് നന്നായിട്ടൊന്നിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ മുഖത്ത് എന്ന് പറയുന്നത് കണ്ണിൻ്റെ സൈഡിലും മൂക്കിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് അരച്ചെടുക്കുമല്ലോ, നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇത് വെള്ളം പോലെ ആക്കരുത്, കുറച്ച് പേസ്റ്റ് പരുവത്തിലാക്കണം. എന്നാൽ മാത്രമേ നമ്മളെ മുഖത്ത് ഇത് പറ്റി പിടിച്ച് നിൽക്കുകയുള്ളൂ. നമ്മൾ വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ മുഖത്തുനിന്ന് ഒലിച്ച് താകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു പേസ്റ്റ് പരുവത്തിലായി കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി സ്കിന്നിൽ ഒട്ടിപ്പിടിച്ചാണ് നിന്നോളൂ. അപ്പോൾ ഞാനിത് കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും കഴുത്തിൽ അപ്ലൈ ചെയ്യണം. ഇല്ലാത്ത പക്ഷം ഫേസിനൊരു കളറ്, സ്കിന്ന് കഴുത്തിനൊരു കളർ അങ്ങനെ ഉണ്ടാവുക. നമ്മൾ എന്തൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. എനിക്ക് ഈ പിഗ്മെൻറ്റേഷൻ കഴുത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യുന്നത്. കഴുത്തിൻ്റെ ബാക്ക് സൈഡൊക്കെ പിഗ്മെൻറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ കഴുത്തിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ള ആൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. കുറച്ചധികം ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല result തരുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഖത്തും അതുപോലെ തന്നെ കയ്യിൽ കഴുത്തിലും കൂടി ഇത് അപ്ലൈ ചെയ്ത്, ഇനി ഞാനിത് അപ്ലൈ ചെയ്യുന്നത് എവിടെയാണ്, കയ്യിലാണ് കേട്ടോ. കൈയുടെ മുട്ടിൽ കറുത്ത പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൈമുട്ടിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ skincare പാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ കയ്യിലാണ് കേട്ടോ ഇത് അപ്ലൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്കെന്തെങ്കിലും കളർ തെറ്റിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഡയറക്റ്റായിട്ട് ഫേസിലേക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഫേസിലാണ് അത് ബാധിക്കുക. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറസ് ആയ കാര്യമാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഏത് പാക്ക് യൂസ് ചെയ്യുമ്പോൾ, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെന്നായാലും ഫേസ് വാഷ് ആയാലും ഫേസ് ക്രീം ആയാലും ഇങ്ങനത്തെ പാക്കുകളായാലും ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ്ഫുൾ ആയെങ്കിൽ മാത്രമേ നമ്മൾ ഫേസിലേക്ക് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുഖത്തും കഴുത്തിലും കൈമുട്ടിലും ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു, ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മെയിനായിട്ടുള്ള കാര്യം ഫേസും കഴുത്തും അതുപോലെ തന്നെ കൈമുട്ടും ഒക്കെ എന്ത് ചെയ്യുക, നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തുക. വാഷ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു ഫേസ് ഇതെങ്ങനെയാണ്, നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. നമ്മളെ കറുത്ത പാടുകൾ ഓൾമോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൈമുട്ടിൻ്റെ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നേരത്തെ പോലെയല്ല കഴുത്തിൻ്റെ ഒക്കെ കണ്ടോ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കറുത്ത പാടുകളൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്ത് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, tata, bye bye, see you.